Qatar restaurant job, waiter and tea maker തസ്തികയിലോട്ടാണ് ഒഴിവ് വന്നിരിക്കുന്നത്. ഖത്തറിലേക്ക് റെസ്റ്റോറൻറ്റിൽ വെയ്റ്ററും ടീ മേക്കറും. Salary 1600 Qatar, food and accommodation provide. വെയ്റ്ററും tea മേക്കറും ആണ് ആവശ്യമുള്ളത്. കൂടുതൽ ഡീറ്റെയിൽസിന് ബന്ധപ്പെടാനും കൂടുതൽ ഡീറ്റെയിൽസിന് Naomi Gateway info email Naomi Gateway in Baba Complex, Court Road, opposite police station, Alathur, pincode 678541. ഇതാണ് അവരുടെ അഡ്രസ്സ് വരുന്നത്. കൂടുതൽ ഡീറ്റെയിൽസിന് ബന്ധപ്പെടാൻ 8089003115 എന്ന നമ്പറിൽ 7994236900 എന്ന നമ്പറിലും ബന്ധപ്പെടാം. ഈ നമ്പറൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക. വിശദ ഡീറ്റെയിൽസ് ഇവരുമായി കോൺടാക്ട് ചെയ്യുക. Ready to fly. Okay, thanks.